അഭിലാഷ, ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാം, പക്ഷെ അതിന് സമയം തരണം കേട്ടോ. ഇടയിൽ കയറിയിട്ട് അത് പിന്നെ പറയാന്ന് പറഞ്ഞാൽ അഭിലാഷ് തന്നെ ഇടപെടരുത്. ഞാൻ ഉത്തരം പറയാം, കൃത്യമായി ഉത്തരം പറയാം. ഒന്ന്, അവിടെ മൈനോറിറ്റി വോട്ട് ഇത്തവണ ചെതറിപ്പോയിട്ടുണ്ട്. അല്ല, BJPക്ക് ചെയ്തൊന്നുമില്ല. ചെതറാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഞാൻ ഈ അഭിലാഷ് പറഞ്ഞ മണ്ഡലത്തിന്റെയൊക്കെ വോട്ടിംഗ് പാറ്റേൺ കൃത്യമായി പഠിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചെതറാൻ എന്താ കാരണം? സാധാരണ അവിടുത്തെ മൈനോറിറ്റി വോട്ട്, മുസ്ലിം വോട്ട് സമാജ്വാദി പാർട്ടിക്കാണ് പോയത്. അവരുടെ ഒരു മെയിൻ ബേസ് മുസ്ലിം വോട്ടായിരുന്നു. ഇത്തവണ അവർ കോൺഗ്രസുമായി ഉണ്ടാക്കിയ സഖ്യം ഈ മുസ്ലിം വോട്ടർമാർ ഡൈജസ്റ്റ് ചെയ്തിട്ടില്ല. അതിന്റെ പ്രധാന പ്രശ്നം 992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. 25 വർഷം കഴിഞ്ഞു, കാൽ നൂറ്റാണ്ട്. ബാബരി മസ്ജിദ് തകരുന്നത് വരെ കോൺഗ്രസിനോടൊപ്പമായിരുന്നു അവിടെ മൈനോറിറ്റി ഉത്തർപ്രദേശിൽ. പക്ഷേ ആ മൈനോറിറ്റി പിന്നെ കോൺഗ്രസ് എടുത്ത ഓരോ നിലപാടും കോൺഗ്രസിൽ നിന്ന് അകന്നു. കോൺഗ്രസിലെ എല്ലാവരും അങ്ങനെയുള്ള അഭിപ്രായം എനിക്കില്ല, പക്ഷെ മഹാഭൂരിപക്ഷം അങ്ങനെയാണ്. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ അവസാന മുഖ്യമന്ത്രിയുടെ പേരെന്താ? ജഗദാംബിക പാൽ, 1998. അദ്ദേഹം ഇന്ന് BJP നേതാവാണ്, ലോക്സഭാ അംഗമാണ്. റിത്ത ബഹുഗുണ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവാണ്, ഇപ്പൊ BJP നേതാവാണ്. ഉത്തർപ്രദേശിലെ പല കോൺഗ്രസ് നേതാക്കന്മാരും തിങ്കളാഴ്ച കോൺഗ്രസ് ആയവർ ചൊവ്വാഴ്ച BJP ആയിട്ടുണ്ട്. നിലപാട് നോക്കൂ, നിലപാടും അങ്ങനെ തന്നെ ബാലൻസിംഗ് നിലപാട് പറയുന്നു. എന്തുകൊണ്ട് MT Ramesh ഇങ്ങനെ CPIM എന്ന് പറയുമ്പോൾ ആകെ ഒരു പ്രകോപിതനാകുന്നത്? LK അദ്വാനിക്ക് മോഡി എന്ന് പറയുന്നത് പോലുള്ളൊരു വികാരം വരാൻ കാരണം എന്താ? ഞങ്ങളെടുക്കുന്ന നിലപാടാണ്. നിലപാടിൽ വള്ളം ചേർക്കില്ല. എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇന്ത്യയിൽ ശക്തമായി ഇവരെ എതിർക്കുന്നത്? ഇവർ ഭരണം കൈകാര്യം ചെയ്യുന്ന വർഗീയതയായതുകൊണ്ടാണ്. മറ്റ് രാജ്യത്ത് മുസ്ലിം മതവർഗീയത ഭരണം കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ അതിനെ ഞങ്ങൾ എതിർക്കുന്നത് പോലെ ഇന്ത്യയിൽ ഭരണം കൈകാര്യം ചെയ്യുന്ന വർഗീയതയാണ് ഇവർ. അത് കൂടുതൽ അപകടകരമാണ്. ആ ഒരു സ്റ്റാൻഡ് കോൺഗ്രസിനില്ല. കോൺഗ്രസ് ബാലൻസ് ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി ഇങ്ങനെയുള്ള കോൺഗ്രസുമായി SP ധാരണയാകുമ്പോൾ SPയുടെ ബേസ് വോട്ട്, ആ ക്രെഡിബിലിറ്റി, ആ സഖ്യത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, അഭിലാഷ് പറഞ്ഞ മുസഫർ നഗർ ഉണ്ടല്ലോ, അതും MT Ramesh നേരത്തെ പരിഹാസത്തോടു കൂടി പറഞ്ഞ കാര്യവും തമ്മിൽ കോർത്തിണക്കി പറയണം. ഈ മുസഫർ നഗറിന് ഒരു ചരിത്രമുണ്ട് അഭിലാഷേ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് വർഗീയ കലാപത്തിൽ 89 പേർ കൊല്ലപ്പെട്ട ഈ മുസഫർ നഗറിന്റെ ചരിത്രം MT രമേഷും ഞാനും സുരേഷ് ബാബു വക്കീലും എല്ലാവരും പഠിക്കേണ്ടതാ. ഇന്ത്യയിൽ ഒരു സിംഗിൾ വർഗീയ കലാപം നടക്കാത്ത സ്ഥലമായിരുന്നു Muzaffarnagar. First freedom revolt 1857 ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിച്ചുകൊണ്ടൊരു താലൂക്ക് ആഫീസ് പിടിച്ചടക്കാൻ ഹൈന്ദവരും മുസൽമാനും തോളോട് തോൾ ചേർന്ന് പോരാടിയ ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥലമാണ് മുസഫർ നഗർ. ബാബരി മസ്ജിദ് തകർന്ന് UP ആകെ വർഗീയ കലാപം ഉണ്ടായപ്പോഴും ഒരു സിംഗിൾ കലാപം ഉണ്ടായില്ല മുസഫർ നഗറിൽ. എന്തുകൊണ്ടാ? അന്ന് അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തമായിരുന്നു. ഈ MT Ramesh പരിഹസിച്ചതുപോലെ 2009 ഞങ്ങളവിടെ ദുർബലപ്പെട്ടു.
ഞങ്ങൾ ദുർബലപ്പെട്ടതിന് ശേഷമാണ് അവിടെ വർഗീയ കലാപം ഉണ്ടായ സമയത്ത് ആ വർഗീയ കലാപത്തിനെതിരെ നിലപാടെടുക്കാൻ അവിടെ മതനിരപേക്ഷ ശക്തി ഇല്ലാതെ പോയത്. കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടുമായിരുന്നു. UK Kunhiraman തലശ്ശേരിയിൽ കൊല്ലപ്പെട്ടതുപോലെ. ഞങ്ങൾ ദുർബലപ്പെട്ടു. അതിൽ സംഘപരിവാർ സന്തോഷിക്കും, പരിഹസിക്കും, ഒക്കെ ചെയ്യും. പക്ഷെ അതിന്റെ ദുഃഖം, അതിന്റെ പ്രയാസം അനുഭവിക്കേണ്ടി വന്നത് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണ്. ഉത്തർപ്രദേശിൽ നിങ്ങൾ പണ്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പരിഹാസമാണെങ്കിലും അതിന്റെ പ്രയാസം അനുഭവിക്കുന്നത് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണ്, അവിടുത്തെ മതനിരപേക്ഷവാദികളാണ്. അപ്പൊ അതാണ് അതിന്റെ വസ്തുത. ഇവിടെ പരിഹസിച്ചല്ലോ, UP-യിൽ നിങ്ങൾ പ്രസംഗിച്ചോ? നിങ്ങൾ ഈ മറ്റ് പ്രസ്ഥാനങ്ങളെ പ്രസംഗിക്കാൻ അനുവദിക്കുന്നവരാണോ? ഒരു മുഖ്യമന്ത്രിയെ പ്രസംഗിക്കാൻ അനുവദിക്കാത്ത, മറ്റു സംസ്ഥാനത്ത് പ്രസംഗിക്കാൻ അനുവദിക്കാത്ത ആളുകളാണ് നിങ്ങൾക്ക് അവിടെ അത് പറഞ്ഞുകൂടെ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ചെറു ശതമാനം മാത്രമാണ് ഹിന്ദുത്വ അജണ്ട.